കണ്ണനെ കണി കണ്ടുണരുന്ന ഒരു വിഷുപ്പുലരി കൂടി വന്നെത്തി. ഏവർക്കും നിറം ഫാബിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ വിഷുക്കാലത്തെ നമുക്ക് ഒന്നിച്ച് വരവേൽക്കാം. കുടുംബത്തോടൊപ്പം എത്തി പർച്ചേസ് ചെയ്യാൻ ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വെയറുകളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. അതും ആകർഷകമായ ഓഫറുകളോടെ. നിറം ഫാബ്, മേപ്പാടം, chelakkara.
chelakkara അന്ത്രോട് ശ്രീ ദുർഗാദേവി മല്ലൻകാവിൽ പ്രതിഷ്ഠാ ദിനം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി ആലപ്പുഴ രതീഷ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് കാലത്ത് നിർമാല്യ ദർശനം, അഭിഷേകം, മലർ നിവേദ്യം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഭഗവത് സേവ, ഭഗവതിക്കും മല്ലനും ഉഷപൂജ, സർപ്പങ്ങൾക്ക് പത്മമിട്ട് വെള്ളരി നിവേദ്യം, കലശപൂജ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, മധ്യാഹ്ന പൂജ എന്നീ ചടങ്ങുകൾ നടന്നു. തുടർന്ന് അന്നദാനവുമുണ്ടായിരുന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. Right Vision News, Chelakkara.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.